നമസ്കാരം, ഞാൻ ജോൺസൺ സാമുവേൽ. ബന്ധനം അറിഞ്ഞാൽ മാത്രമേ സ്വാതന്ത്ര്യത്തിൻ്റെ വില അനുഭവിക്കാനും അറിയുവാനും സാധിക്കുകയുള്ളൂ. എൻ്റെ വരികൾ ഭംഗിയായി ആലപിച്ചത് ശ്രീമാൻ സൈജു സത്യനും ഭംഗിയായി ചിട്ടപ്പെടുത്തിയത് ശ്രീമതി മിനി ടോമിയുമാണ്. ആസ്വദിക്കുക.
ബന്ധനമറിയണം സ്വാതന്ത്ര്യത്തിൻ്റെ രുചിയറിയാൻ, മനോഹരമാമൊരു കൂടായിരിക്കാം. കഴിക്കാൻ ഫലമൂലാദികൾ ഉണ്ടായിരുന്നാലും മോഹമെന്നും വാനിൽ പറക്കും ഒരു ദിനമായിരിക്കും, ഒരു ദിനമായിരിക്കും. നീലാകാശം നോക്കിപ്പറക്കാനുള്ള ആശയാണെന്നും പറവതൻ സ്വാതന്ത്ര്യം. നീലാകാശം നോക്കിപ്പറക്കാനുള്ള ആശയാണെന്നും പറവതൻ സ്വാതന്ത്ര്യം. ഒരു സമയപരിധിയുമില്ലാതെ പറക്കും ശലഭമത്രേ ഭാഗ്യവാനെന്നോ. ഒരു സമയപരിധിയുമില്ലാതെ പറക്കും ശലഭമത്രേ ഭാഗ്യവാനെന്നോ. നമുക്ക് അവകാശങ്ങൾ നിഷേധിക്കുമ്പോഴാകാം നാം സ്വതന്ത്രരല്ലെന്ന ചിന്ത നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്നതും അലട്ടിക്കൊണ്ടിരിക്കുന്നതും.
അതിനായി വാശി കാട്ടി നേടിയെടുക്കും വരെ പരിശ്രമിക്കുന്നതും അനുമതി നേടിയെടുക്കുമ്പോൾ സ്വതന്ത്രരായി എന്നു തോന്നും. അനുമതി നേടിയെടുക്കുമ്പോൾ സ്വതന്ത്രരായി എന്നു തോന്നും. ഒരു കാലത്തു തെറ്റു തെറ്റാണെന്നു വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യമില്ലാതിരുന്നു. മാറുമറച്ചു വേഷം ധരിക്കാൻ അനുവാദമില്ലാത്ത കാലമുണ്ടായിരുന്നു. മാറുമറച്ചു വേഷം ധരിക്കാൻ അനുവാദമില്ലാത്ത കാലമുണ്ടായിരുന്നു. നങ്ങേലി മുലക്കരത്തിനെതിരെ അവരുടെ മുലമുറിച്ച് പ്രതിഷേധിച്ചതും അറിയണം. ഇന്നത്തെ തലമുറ എടുത്തണിയും വസ്ത്രധാരണം. വീട്ടിൽ നിന്നും പോയി പഠിച്ചിരുന്നവർ ഇപ്പോ വിദേശത്ത് പഠന സാധ്യത തേടിയലയുന്നു. വിദേശത്ത് പഠന സാധ്യത തേടിയലയുന്നു. സ്വാതന്ത്ര്യം അതിർവരമ്പുകളില്ലാതെ ഇന്നത്തെ തലമുറ ആണോ പെണ്ണോ സംശയം തോന്നും വിധം വസ്ത്രധാരണം സ്വാതന്ത്ര്യത്തിൻ്റെ മൂർത്തിഭാവമല്ലേ. സ്ത്രീ പുരുഷന്മാരുടേതായി ഇന്നു ശരീരം മാത്രമായി. വസ്ത്രവും ജോലിയും എന്തിനു ചിന്ത പോലും ഇന്നൊരു വിവേചനമില്ലാത്ത പോലെ.
സ്ത്രീതന്നഴകായ കാർക്കൂന്തൽ എന്തിനു കർണാഭരണം പോലും ഇന്നു പുരുഷന്മാരും സ്വന്തമാക്കി. വാഹനമായാലും ജോലിയായാലും എന്നു ഇഷ്ടസ്വാതന്ത്ര്യമാണല്ലോ. ഇന്ന് ഇഷ്ടസ്വാതന്ത്ര്യമാണല്ലോ. തടഞ്ഞുവെക്കുന്നതിൽ നിന്ന് മുക്തി നേടുന്നതാണത്രേ സ്വാതന്ത്ര്യം. അതാവാമിന്നത്തെ തലമുറതൻ മുദ്രാവാക്യം. അതാവാമിന്നത്തെ തലമുറതൻ മുദ്രാവാക്യം. തിന്മയായാലും നന്മയായാലും എന്തു നഷ്ടമായാലും അനുഭവിച്ചറിഞ്ഞു നേടുന്നു സ്വാതന്ത്ര്യമിന്ന്. അനുഭവിച്ചറിഞ്ഞു നേടുന്നു സ്വാതന്ത്ര്യമിന്ന്. സ്വാതന്ത്ര്യമിന്ന്.